എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് വേണി അങ്ങനെ രഞ്ജുവിനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഇത് ഷാൻ കണ്ടു കഴിഞ്ഞപ്പോ ആ സമയം തന്നെ ഷാൻ ധ്രുവനോട് വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ വേണി അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്ന് കഴിയുമ്പോൾ കഥയൊക്കെ തുറന്നു കിടക്കുന്നു. ഇതാരപ്പ കതക് തുറന്നിട്ടേക്കുന്നേ? കഥയൊക്കെ തുറന്നിട്ടിട്ടാണോ? അപ്പൊ രഞ്ജു രഞ്ജു അവിടെ കിടന്ന് ഉറക്കെ വിളിക്കുകയാണ്. പക്ഷെ രഞ്ജു വിളിയേട്ടില്ല. കതക് തുറന്നിട്ട് എവിടെ പോയി? അകത്ത് കയറി നോക്കാന്നോർത്ത് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. ഈ സമയത്ത് മറിഞ്ഞു നിന്ന് ധ്രുവൻ എന്ത് ചെയ്യാണ്? പുറത്തേക്ക് ഇറങ്ങി പോവാനായിട്ട് തുടങ്ങുവാണ്. ആ ഗ്യാപ്പിൽ എങ്ങനെ രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. അകത്ത് കയറി ചെല്ലുന്ന വേണി കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബോധം കെട്ടിരിക്കുന്ന കസാലിരിക്കുന്ന രഞ്ജുവിനെയാ. ഇത് കണ്ടാ പെട്ടെന്ന് പോയി രഞ്ജുവിനെ വിളിച്ചു. രഞ്ജു രഞ്ജു കുലുക്കി വിളിച്ചു. പക്ഷെ രഞ്ജുവിന് അനക്കം ഉണ്ടായില്ല. പെട്ടെന്ന് വേണി എന്ത് ചെയ്യുവാണ്? ഫോൺ എടുത്തിട്ട് ആദർശിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആദർശേട്ടാ ഇങ്ങോട്ടൊന്ന് ഓടി കയറി വരാൻ പറ. എന്താ വേണി, എന്താ പ്രശ്നം എന്താ നിൽക്കും, ഇങ്ങോട്ട് കയറി വരാൻ പറയാണ്. അങ്ങനെ ആദർശ് മുകളിലേക്ക് കയറി വരുമ്പോ ധ്രുവൻ താഴേക്ക് ഇറങ്ങി പോയായിരുന്നു. പെട്ടെന്ന് ആദർശ് വരുന്ന കണ്ടപ്പത്തിന് ധ്രുവൻ അവിടെ തിരിച്ച് നേരെ വീട്ടിലേക്ക് തന്നെ കയറുവാണ്. അവിടെ പോയൊരു മുറിയിലേക്ക് കയറി മറഞ്ഞിരിക്കുവാണ്. എന്ത് ചെയ്യണം നടത്തില്ല, ധ്രുവനെ രക്ഷപ്പെടാനും പറ്റിയില്ല. ഈ സമയത്ത് ആദർശ് വന്നിട്ട് എന്താ ഇങ്ങോട്ട് നോക്ക്, രഞ്ജു ഇരിക്കുന്ന കണ്ടോന്ന് പറയണം. രഞ്ജുവിനെ കുലുക്കി വിളിച്ചിട്ട് മിണ്ടുന്ന, അയ്യോ ഇത് എന്ത് പറ്റി, അനക്കമില്ലോന്ന് പറയാണ്. പെട്ടെന്ന് വേണി എന്ത് ചെയ്യാണ്? ജഗ്ഗിനകത്ത് കുറച്ച് വെള്ളം എടുത്തോണ്ട് മുഖത്തേക്ക് തളിക്കുക. മുഖത്ത് തളിച്ചു കഴിയുമ്പത്തേനും ബോധം വീണു. ബോധം വീണ് ഇങ്ങനെ ചുറ്റും നോക്കുവാണ്. അപ്പൊ ആദർശിനെ ആദ്യം കാണുന്നേ. ആദർശിനെ കണ്ടതും ആദർശിനെ കെട്ടി അങ്ങ് പിടിക്കുവാണ്. അങ്ങോട്ട് കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയാ. ഈ കാഴ്ച കണ്ട് ഒരു നിമിഷം വേണി ഒന്ന് ഞെട്ടിത്തെരിച്ചു പോയി. പെട്ടെന്ന് ആദർശ് എന്താ എന്താ രഞ്ജു നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചിങ്ങനെ അടർത്തി മാറ്റുക. എന്നിട്ട് പറഞ്ഞു, ഇതേ എന്റെ ഭാര്യ വേണി കണ്ടോന്ന് പറയാണ്. വേണീനെയും കണ്ടു. പക്ഷേ എങ്കിൽ ഒരു ഭാവവ്യത്യാസം ഉണ്ടായില്ല രഞ്ജുവിന്. രഞ്ജു അതിനേക്കാളും വലിയ വെപ്രാളത്തിലായിരുന്നു ആ സമയത്ത് നിന്നിരുന്നേ. എന്ത് പറ്റി എന്ത് പറ്റി രഞ്ജു, നീ എന്തിനാ ഭയപ്പെട്ടതേ? എന്തോ കണ്ട് ഭയന്ന പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് ആദർശ് പറയാം. പെട്ടെന്ന് വേണി ചോദിച്ചു, എന്താ രഞ്ജു നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കണം. അവനെ കണ്ട് ഞാൻ ഞാൻ പ്രേതത്തിനെ കണ്ടെന്ന് പറയണം. വേണി ചോദിച്ചു, പ്രേതമോ ഇവിടെയോ? ആദർശ് നിനക്ക് എന്നെ പ്രാന്തായ രഞ്ജു എന്ന് ചോദിക്കണം. അല്ല ശരിക്കും പ്രേതം പ്രേതം വന്നെന്ന് പറയാണ് ഇവിടെ. പ്രേതമോ? ഇവൾക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അവൻ വന്നു അവൻ വന്നു അവൻ പ്രേതമായിട്ട് വന്നെന്ന് പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു അവിടെ നിൽക്കുകയാണ്. രഞ്ജുവിന് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി രഞ്ജുവിന്. ഇത് കണ്ടു കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, എന്താ രഞ്ജു നീ എന്താ നീ ഒന്ന് റിലാക്സ് ചെയ്ത് നീ അവിടെ ഇരുന്നേന്നും പറഞ്ഞുകൊണ്ട് വേണി ആദർശും കൂടെ അവളെ അവിടെ പിടിച്ചിരുത്തുവാണ്. ഈ സമയത്ത് ശങ്കറിനോട് ഗംഗ പറയായിരുന്നു, അല്ല ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് ആൾക്കാരെയും കൂടെ കാണാനുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ശങ്കർ പറഞ്ഞത് അവരെ കാണാൻ പറ്റുമെന്ന് തോന്നില്ല. ഇപ്പൊ ചെണ്ടമേളത്തിന് നല്ല സീസൺ ടൈം അല്ലേ, അവർക്കൊക്കെ നല്ല ടൈം ആയിരിക്കും, അപ്പൊ അവർക്ക് നല്ല തിരക്കുണ്ടായിരിക്കും എന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല, എനിക്ക് കുട്ടന്മാരാരെ അങ്ങനെ കുറെ മാരാന്മാരുടെയൊക്കെ പേര് പറയണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരി പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കുമായിരുന്നു. ഗൗരി ഒന്നും ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഗൗരി സീറ്റ് ബെൽറ്റ് ഊരിട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടിയത്. അപ്പൊ ശങ്കർ ഇവൾ എങ്ങനെ എങ്ങോട്ടാ ഓടുന്നതെന്ന് ഓർത്ത് നോക്കുവാണ്. ശങ്കറും ആ പുറകെ തന്നെ പോയി. അപ്പൊ വേണി എന്നാ വേണിയല്ല ഗംഗ ചോദിച്ചു, എന്താ ശങ്കർ എന്താന്ന് അറിയത്തില്ല, ഇതേ അവൾ എങ്ങോട്ടാ പോകുന്നേ, ഒരു ഐഡിയയും കിട്ടുന്നില്ലോ എന്ന് പറയാണ്. അങ്ങനെ ഗൗരി പോയിട്ട് അങ്ങോട്ട് നോക്കി നിൽക്കുവാണ്. ശങ്കർ ചോദിച്ചു, എന്താ എന്താ ഗൗരി എന്താ? ഞാനിവിടെ ഒരാളെ കണ്ടെന്ന് പറയണം. കുറെ സമയമായി ഇവള് തുടങ്ങിയിട്ട്, നീ ആരെ കണ്ട കാര്യ പറയുന്നേ? കാണാൻ പാടില്ലാത്ത ഒരാളെ ഞാൻ ഒരു സാഹചര്യത്തിൽ കണ്ടേന്ന് പറയണം. ദേ വീണ്ടും അവള് തുടങ്ങിയെന്ന് പറയാണ്. ഈ സമയത്ത് ഗൗരി വീണ്ടും അങ്ങോട്ട് നോക്കുവാണ്. ഗൗരി ആ കാഴ്ച കണ്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുക. പിന്നീട് കാണിക്കുന്ന വേണി രഞ്ജുനോട് ചോദിക്കുക, രഞ്ജു നീ എന്ത് കണ്ടാ ഭയന്നേ, എന്താ പ്രശ്നമുണ്ടല്ലോ എന്ന് പറയണ. ഇത് കണ്ടപ്പോ ആദർശ് ഒരു കാര്യം ചെയ്യാം, നീ അവളുടെ അടുത്തിരിക്കുക, ഞാൻ പോയി ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ ആയിട്ട് വരാന്ന് പറയണം എന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് പോവാ. ഈ സമയത്ത് ധ്രുവൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലാ ധ്രുവൻ നിൽക്കുന്നത്. ധ്രുവൻ അവിടെ നിന്ന് ചാടി പോവാനും പറ്റിയിട്ടില്ല. അപ്പൊ രഞ്ജു പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഞാൻ അവനെ കണ്ടു. നീ ആരെ കണ്ടെന്നാ പറഞ്ഞേ? കുറെ സമയമായില്ലേ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്. രഞ്ജുവിന്റെ കൈയൊക്കെ ഇങ്ങനെ വിറച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് പറഞ്ഞു, വേണി വിളിച്ചു, ആദർശേട്ടാ ഇങ്ങോട്ട് ഓടി വരാൻ മതി. എന്താ എന്താന്ന് ചോദിക്കണം. ആദർശ് കാപ്പിയൊക്കെ ആയിട്ടാ വരുന്നേ, ഇത് കണ്ടോ കൈയൊക്കെ ഭയങ്കരമായിട്ട് വിറയ്ക്കുന്നുണ്ടെന്ന് പറയാണ്. ഒന്ന് പിടിച്ചു നോക്കാൻ പറയാണ്. അങ്ങനെ ആദർശ് പിടിക്കാൻ വന്നപ്പത്തിനും അല്ല വേണ്ട, ഞാൻ തന്നെ പിടിച്ചു നോക്കിയിട്ട് പറഞ്ഞല്ലോ അത് മതിയെന്ന് പറയാണ്. വേണിക്ക് ആദർശ് കയ്യെ പിടിക്കുന്ന പോലും ഇഷ്ടമില്ല. ആദർശണ്ണ കാപ്പിയും കൊടുക്കാൻ പറയണം. ആ കാപ്പിയും കൊടുത്തു. കാപ്പിയൊക്കെ ഇങ്ങനെ കയ്യിൽ നിന്ന് വിറച്ച് ചാടുന്ന പോലെയാ. ഒരു സിപ്പങ്ങ് കുടിച്ചു, പക്ഷെ കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വീണ്ടും രഞ്ജു ഇതേ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക, പ്രേതം വന്നും പറഞ്ഞിട്ട്. അവസാനം ചോദിച്ചു, അല്ല നീ കുറെ സമയം ആരുടെ കാര്യമാ, ആരെ കുറിച്ചാന്നെങ്കിലും ഒന്ന് പറ എന്ന് വേണി പറയാണ്. അവൻ വന്നു അവൻ വന്നെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് പറഞ്ഞു, ഞാൻ ആദർശേട്ടനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടില്ലേ, ഞാൻ മുമ്പ് ഒരാൾ പ്രണയിച്ചിരുന്ന കാര്യം. ആദർശം ആ ശരി പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് വേണി ഞെട്ടിത്തെറിച്ച് ആദർശനെ നോക്കുക, എന്നോടിത് പറഞ്ഞിട്ടില്ലല്ലോ എന്ന അർത്ഥ അർത്ഥത്തില്. രഞ്ജു പറഞ്ഞു, അവനിപ്പൊ ജീവിച്ചിരിപ്പില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ബാക്കി രണ്ടുപേരും ഒന്ന് ഞെട്ടി. ഏ ജീവിച്ചിരിപ്പില്ല? അതെ, അവൻ മരിച്ചു പോയായിരുന്നു, പക്ഷെ ഇന്ന് അവൻ എൻ്റെ അടുത്ത് വന്നെന്ന് പറയാണ്. അതെ നീ എന്തൊക്കെ വിഡ്ഢിത്തരാ പറയുന്നേ, മരിച്ചു പോയ ആള് നിന്റെ അടുത്ത് എങ്ങനെയാ വരുന്നേ? ദേ പ്രേതോതിലൊന്നും എനിക്ക് വിശ്വാസമില്ലാത്ത ആളാ ഞാന്, പക്ഷെ ഞാൻ ഇന്ന് കണ്ടു, നേരിട്ട് കണ്ടു, എന്റെ കൺമുന്നിൽ അവൻ വന്ന് നിന്നു, ഞാൻ അവനെ കണ്ടതാ. ഇനി എങ്ങനെ എനിക്ക് പറഞ്ഞു വിശ്വസിപ്പിക്കണമെന്നറിയത്തില്ല. ആദർശൻ അറിയാവോ ഇവിടെ സ്പ്രേയുടെ മണമില്ലേ? ഉണ്ട്. ആദർശൻ അന്ന് ഞാൻ തന്ന സ്പ്രേ ഓർമ്മയുണ്ടോന്ന് ചോദിക്കാണ്. പെട്ടെന്ന് വേണിങ്ങനെ ആദർശനെ നോക്കുക. അപ്പൊ ആദർശം ആ വിഷയമൊക്കെ വിട്, ആ സ്പ്രേ എന്നാ എന്താ കാര്യം, അതൊന്നും ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലോ എന്ന് പറയണ. ആവശ്യമുണ്ട്, അവൻ ആ സ്പ്രേ ഏറ്റവും ഇഷ്ടമുള്ള സ്പ്രേ അതായിരുന്നു. ആ സ്പ്രേയുടെ മണമല്ലേ ഇവിടെ മൊത്തം നിറഞ്ഞു നിൽക്കുന്നേന്ന് നോക്കിയേ, അവൻ വന്നതിന്റെ അടയാളം അത്, അവൻ ഇവിടെ ഉണ്ടെന്ന് പറയാ. എനിക്കിനി എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്നറിയില്ല, ഞാൻ ശരിക്കും അവനെ കണ്ടതാ, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി അവനിവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ മുറിയെല്ലാം കയറി ഒന്ന് പരിശോധിച്ചാലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശം ശരിയാ, നമുക്ക് ഈ മുറിയെല്ലാം കയറി പരിശോധിക്കാന്ന് പറയാം. പെട്ടെന്ന് വേണി പറഞ്ഞു, രഞ്ജു ഇപ്പൊ ഇവിടെ ഒന്ന് ഇരിക്കുക, ഒന്ന് റിലാക്സ് ചെയ്യുക, ആ മനസ്സൊന്ന് ഫ്രീ ആവട്ടെ, എന്തോ കണ്ട് ഭയന്നുകൊണ്ടാ ഇങ്ങനെ, ഒരു കുഴപ്പമില്ല അവിടെ ഇരിക്കാനും പറഞ്ഞിട്ട് വേണി അവിടെ രഞ്ജുവിനെ പിടിച്ചങ്ങോട്ട് ഇരുത്തുവാണ്.
രഞ്ജു വന്നിരുന്നിട്ടും രഞ്ജുവിനെ വിറയ്ക്കുന്നുണ്ട്. ഈ സമയം എന്ത് ചെയ്യുവാണ്? ഗൗരി ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ആദർശേട്ടാ അങ്ങോട്ട് നോക്കാൻ പറയാണ്. പെട്ടെന്ന് ആദർശേട്ടനല്ല സോറി, ശങ്കർ അങ്ങോട്ട് നോക്കാൻ പറയണ. ശങ്കർ പെട്ടെന്ന് അങ്ങോട്ട് നോക്കി. അവിടെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിഥുന് മിഥുനും വേറൊരു പെണ്ണും കൂടെ സല്ലപിച്ചോണ്ട് നിൽക്കുക. മിഥുൻ അവളുടെ തോളത്തൊക്കെ കൈയിടുന്നുണ്ട്, നെറ്റിയിലേക്ക് വീണ മുടിയിഴകൾ അങ്ങോട്ട് മാറ്റിയൊക്കെ വിടുന്നുണ്ട്. അത്ര പന്തിയായിട്ട് തോന്നില്ല അവരുടെ നിപ്പ് സംസാരമൊക്കെ കണ്ടിട്ട്. ഇതിനങ്ങോട്ട് നോക്കി, അയ്യോ ഇത് അവനല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ഈ ഇത് ഇത് തന്നെ ഞാൻ മുമ്പേ കണ്ടത്. അപ്പൊ എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇതാ മിഥുൻ ഡോക്ടർ അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശങ്കർ പറഞ്ഞു, അതേലോ, ആരതിമോളെ കല്യാണം കഴിക്കാൻ പോകുന്നേ, അപ്പൊ ഇവന് വേറെ സെറ്റപ്പ് ഉണ്ടോ? അത് കണ്ടിട്ട് അത്ര പന്തിയായിട്ട് തോന്നില്ലോ. ഗൗരി നമുക്കൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ പോകാൻ തുടങ്ങുമ്പോഴത്തേനും അവർ രണ്ടുപേരും കൂടെ പെട്ടെന്ന് അങ്ങ് പോവാണ്. പെട്ടെന്ന് ശങ്കർ പറഞ്ഞു, നമ്മളെ കണ്ടെന്നോ അതാന്ന് തോന്നുന്നു മിഥുൻ അവളുടെ കയ്യെ പിടിച്ചു വെച്ച് പെട്ടെന്ന് നിങ്ങൾ പോയേന്ന് പറയണം. അപ്പൊ ഗൗരി പറഞ്ഞു, ഏ കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അല്ലാതെ പോയതാന്ന് പറയണം. പക്ഷെ എന്തോ ഒരു പന്തികേട് തോന്നി ഗൗരിക്ക്. ഗൗരി പറഞ്ഞു, എന്തോ എനിക്കത് നല്ല സംശയം തോന്നണമെന്ന് പറയാണ് ഇവരെക്കുറിച്ച്. എന്താ കാര്യം എന്നറിയില്ല, മിഥുൻ നമ്മളെ പറ്റിക്കുവാണോ, ആദ്യമോളുടെ ജീവിതം തകർക്കാനാണോ അവൻ ശ്രമിക്കുന്നത്? ഗൗരി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം ശങ്കർ, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ, ആരതിനെ വിളിച്ചിട്ട് പറയാം, വീഡിയോ കോൾ വിളിക്കാൻ പറയാം. വീഡിയോ കോൾ വിളിച്ച് മിഥുനോടൊന്ന് സംസാരിക്കാൻ പറയാം, അപ്പൊ അറിയാലോ മിഥുൻ എവിടെയാ എന്താ, ആ പെണ്ണ് കൂടെ ഉണ്ടെങ്കിൽ വീഡിയോ കോൾ വിളിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ അതൊന്ന് പറയാന്ന് പറയാണ്. അങ്ങനെ ഗൗരി ആരതിനെ വിളിച്ചിട്ട് പറയാണ്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് രഞ്ജു. രഞ്ജു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ധ്രുവനകത്ത് പോകാൻ പറ്റാൻ നിൽക്കുക. അപ്പൊ ഇവര് പറഞ്ഞു, നിങ്ങൾ നീ വെറുതെ എന്തിനാ രഞ്ജു ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഇവിടെ പ്രേതവും പിശാചും ഒന്നുമില്ല, നിനക്ക് തോന്നിയതാ. പിന്നെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രേതവും പിശാചും ഒന്നുമല്ലെന്ന് തോന്നേ, ഇത് പിരി ഇളകിയതാണെന്ന് തോന്നിയെന്ന് വേണി പറയാണ്. ഇത് ഒരു പിരിയല്ല, മൊത്തം പിരി വെട്ടിയ ലക്ഷണം കാണുന്നുണ്ട് രഞ്ജുവിനെ കണ്ടിട്ട്. ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടേ ചികിത്സിച്ചാൽ മാത്രം മാറുള്ളൂ ആദർശേട്ടാ, അതിന്റെ ലക്ഷണങ്ങളാന്ന് തോന്നിയത് പറയണം. അപ്പൊ രഞ്ജു പറഞ്ഞു, നിങ്ങൾ കള്ളത്തരം പറയരുത്, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല, എനിക്കെന്റെ പിരി വെട്ടിയിട്ടൊന്നുമില്ല, ഞാൻ സത്യമാ കണ്ടേന്ന് പറയണം. ഈ സമയത്ത് ധ്രുവന് ദേഷ്യം വന്നു. ധ്രുവൻ എന്ത് ചെയ്യുകയാണ്, പെട്ടെന്ന് അവിടെ ടേബിൾ ആ ടേബിളിന് തൊട്ട അടി കൊടുക്കുകയാണ്. അപ്പൊ ഫ്ലവർ വേസ് ഉണ്ടായിരുന്നു, ആ താഴേക്ക് വീഴുവാണ്. ഒരു നിമിഷം ധ്രുവൻ വരെ ഞെട്ടിപ്പോയി. പെട്ടെന്ന് എന്ത് സംഭവിക്കുകയാണ്, കേട്ടോ സൗണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ അവൻ ഇവിടെ ഉണ്ടെന്ന്, അവൻ എങ്ങോട്ടും പോയിട്ടില്ല എന്ന് പറയാണ്, അവൻ ഇവിടെ ഉണ്ട്, അതാണിപ്പോ ആ ശബ്ദം കേട്ടേന്ന് പറയണം. അപ്പൊ ആദർശം വേണി എല്ലാ സൗണ്ട് കേട്ടായിരുന്നു. വേണി പറഞ്ഞേ അത് ചുമ്മാ എന്തേലും ശബ്ദമായിരിക്കും, അല്ല ഉണ്ടെന്ന് പറയാണ്, അവൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. ആദർശ് പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് നോക്കാന്ന് പറയാണ്. ഈ സമയത്ത് ഗൗരിയുടെ ഫോണിലേക്ക് ആരതി വിളിക്കുവാണ്. ആരതി വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ മിഥുനെ വിളിച്ചെന്ന് പറയാൻ. എന്നിട്ടോ മിഥുന് ഹോസ്പിറ്റലുണ്ടല്ലോ. ഹോസ്പിറ്റലുണ്ടോ? നീ ശരിക്കും ശ്രദ്ധിച്ചോ മോളെ? ശരിക്കും ശ്രദ്ധിച്ചു, ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളതല്ലേ, എനിക്ക് ആ ഹോസ്പിറ്റലിൽ അതിന്റെ പരിസരം കണ്ട് അറിയാവുന്ന കാര്യമല്ലേ, മിഥുൻ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടത് ഗൗരി ഞെട്ടലുണ്ടായി. മോളെ നീ ശരിക്കും കണ്ടാണല്ലോ? ശരിക്കും കണ്ടാ ചേച്ചി. ചേച്ചി എന്താ ഇപ്പൊ ഇങ്ങനെ എന്നോട് ചോദിക്കാനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്? ഒരു പ്രശ്നമുണ്ട്. എന്താ? ഏയ് അതൊക്കെ ഞാൻ പിന്നീട് പറയാം, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല, അത് അന്വേഷിച്ചിട്ട് ഞാൻ പിന്നെ പറയാന്ന് പറയാണ്. എന്താണെങ്കിലും നീ ഒന്ന് സൂക്ഷിക്കണോന്ന് ആരതിയോട് പറയാണ്. ഇങ്ങനെ വെച്ചിട്ട് ഗൗരി ഫോൺ വെക്കുവാണ്. ഈ സമയം ആരതി ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി എന്താ ഇങ്ങനെ പറഞ്ഞെന്ന് ചിന്തിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. പിന്നെ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം കേട്ടോ. ആദർശിന് വലിയ അപകടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി വൈകുന്നേരത്തെ പ്രമോ വിശേഷമായിട്ട് വിശേഷമായിട്ട് ഞാൻ വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.